രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങൾ പൊതുശല്യമാകാതെ അച്ചടക്കത്തോടെ എങ്ങനെ വിന്യസിക്കാമെന്നതിന് ഉദാഹരണമാണ് thrikkakara നഗരസഭയിലെ mampilly green field. വലിപ്പച്ചെറുപ്പമൊന്നുമില്ലാതെ ഒരേ ഉയരത്തിലും അകലത്തിലും സ്ഥാപിച്ച കൊടിമരങ്ങളിൽ C P M, C P I, B J P, Congress, Youth Congress പതാകകൾ പാറിപ്പറക്കുന്നത് ഗ്രീൻഫീൽഡിന് അലോസരമല്ല, അലങ്കാരമാണ്. അതാത് പാർട്ടികളുടെ പതാകയും ഫ്ലെക്സ് ബോർഡുകളുമൊക്കെ ഈ ലക്ഷ്മണ രേഖയ്ക്ക് ഉള്ളിൽ നിർത്തി സംരക്ഷിക്കണമെന്നാണ് green field മാനേജിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശം. എല്ലാ പാർട്ടിക്കാരും അത് അക്ഷരം പ്രതി പാലിക്കുന്നുമുണ്ട്. ആലുവ മുതൽ കടവന്തറ വരെ നീളുന്ന പൈപ്പ് ലൈൻ റോഡിൽ മാമ്പിള്ളിപ്പറമ്പ് ഭാഗത്ത് പതിറ്റാണ്ടുകളായി മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗം വൃത്തിയാക്കി നാട്ടുകാർ നിർമ്മിച്ച വിശ്രമ വിനോദ കായിക കേന്ദ്രമാണ് mampilly green field. അഞ്ഞൂറ് മീറ്ററോളം നീളവും അൻപതടിയോളം വീതിയുമുള്ള പാർക്കിൽ ഒരു ബാഡ്മിന്റൺ ടർഫും ക്രിക്കറ്റ് നെറ്റ്സും വിശാലമായ പുൽത്തകിടിയും ആൽത്തറയും ഒക്കെയുണ്ട്. വിവിധ വർണ്ണങ്ങളാൽ അലങ്കരിച്ച ഇരുമ്പ് വേലിയും മയിൽ, ജിറാഫ് എന്നിവയുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തതും ആൽമരവും പാർക്കിന്റെ മുഖ്യ ആകർഷണങ്ങളാണ്. ഗ്രീൻഫീൽഡിൽ രാഷ്ട്രീയ പാർട്ടികൾക്കായും ഒരു ഭാഗം ഒഴിച്ചിട്ടിട്ടുണ്ട്. അവിടെയാണ് കൊടിതോരണങ്ങളും പാർട്ടി പരിപാടികളുടെ അറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കുന്നത്. വൈകിട്ട് മൂന്ന് മുപ്പതിന് സ്കൂൾ വിദ്യാർത്ഥികൾ എത്തുന്നതോടെ പാർക്കിലെ ടർഫ് സജീവമാകും. വൈകുന്നേരമാകുമ്പോഴേക്കും യുവാക്കളുടെ സംഘമെത്തും. അതോടെ കൊച്ചുകുട്ടികൾ കളം വിട്ടൊഴിയും. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അന്തിവാനം ചുവക്കുന്നതോടെ കാരണവന്മാരുടെ വരവായി. ആൽമരച്ചുവട്ടിൽ ഒത്തുകൂടി കളി തമാശകൾ പറഞ്ഞ് സമയം കൊല്ലുകയാണ് അവരുടെ രീതി. കാരംസും ചെസ്സും ഒക്കെ കളിക്കാൻ അറിയുന്നവർക്ക് അതിനുള്ള അവസരവുമുണ്ട്. വീട്ടിൽ അത്താഴത്തിനുള്ളതൊക്കെ ഒരുക്കിക്കഴിഞ്ഞാൽ അമ്മമാരും പെൺകുട്ടികളും ഒക്കെ എത്തും. പാർക്കിന് എതിർവശത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റും ജ്യൂസ് സ്റ്റോളും ഒക്കെയുണ്ട്. സമീപത്തെ രണ്ട് മൂന്ന് പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കൂടി എത്തുന്നതോടെ മാമ്പിള്ളിപ്പറമ്പിലെ സായാഹ്നങ്ങൾ ഉത്സവ ലഹരിയിലാറാടും. മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾക്ക് പാർക്കിനുള്ളിൽ പ്രവേശനമില്ല. പാർക്കിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ വിരോധമില്ല. പക്ഷേ മാലിന്യങ്ങൾ ഒന്നും അവിടെ ഉപേക്ഷിക്കാൻ പാടില്ല.